CPI ദേശീയ സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രതിനിധികളുടെ പട്ടികയിൽ നിന്ന് പ്രകാശ് ബാബുവിനെ ഒഴിവാക്കി സംസ്ഥാന നേതൃത്വം. കാനം രാജേന്ദ്രന്റെ ഒഴിവിലേക്ക് ആനി രാജയെ kerala ഘടകം നിർദ്ദേശിച്ചു. നേരത്തെ പ്രകാശ് ബാബുവിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ നിന്നും വെട്ടിയിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ് prakash babu. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, CPIയിൽ ഇത്തരത്തിലുള്ള വെട്ടലുകൾ എപ്പോഴും പ്രകാശ് ബാബുവിനാണ് അനുഭവിക്കേണ്ടി വരിക. നേരത്തെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു, അതിൽ നിന്നും ഒഴിവായി. എന്തിനു പറയുന്നു, സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പോലും പരിഗണിച്ചിരുന്ന ഒരാളാണ് prakash babu. പക്ഷേ ഇപ്പോൾ പ്രകാശ് ബാബുവിനെ വീണ്ടും ഒതുക്കുകയാണ് എന്നുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ടല്ലോ. ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. എന്താണ് വിവരങ്ങൾ അഖിൽ?
വിനോദ്, കാനം രാജേന്ദ്രൻ മരിച്ച ഒഴിവിലാണ് കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് CPIയിലെ ഒരു ഒഴിവ് വരുന്നത്. അത് നികത്തണമെന്ന് കഴിഞ്ഞ CPIയുടെ ദേശീയ കൗൺസിൽ തീരുമാനമെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കൗൺസിലിൽ Kerala ത്തിൽ നിന്ന് തന്നെ ആനി രാജയുടെ പേര് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ക്രമപ്രകാരം വരേണ്ടത് അത് പക്ഷേ പ്രകാശ് ബാബുവാണ്. ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾ പ്രകാശ് ബാബുവാണ്. പക്ഷെ പ്രകാശ് ബാബുവിന്റെ പേര് കൊടുക്കാതെ ആനി രാജയെ Kerala ത്തിൽ നിന്ന് വീണ്ടും കേന്ദ്ര നേതൃത്വത്തിലേക്ക് എത്തിക്കുക എന്നതിലൂടെ വലിയ ഒരു വെട്ടൽ തന്നെയാണ് പ്രകാശ് ബാബുവിന് നേരെ CPIയുടെ kerala ഘടകം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പ്രകാശ് ബാബുവിനെ മാറ്റി ആനി രാജയാണ് CPIയുടെ ദേശീയ കൗൺസിലിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിരിക്കുന്നത്.